M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു ചെൽസി വേഴ്സസ് അയാക്സ്. ഇന്നലെ ചെൽസി അയാക്സിനെ അഞ്ച് ഗോളുകൾക്ക് പഞ്ഞിക്കിട്ടിരിക്കുകയാണ്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ചെൽസി ഇന്നലെ കളിച്ചത്. ഇന്നലെ ചെൽസിയുടെ പരിശീലകനായിട്ടുള്ള എൻസോ മരെസ്ക ഇന്നലെ ചെൽസിയുടെ യുവ കളിക്കാരെ ഇറക്കിക്കൊണ്ടായിരുന്നു ഇന്നലെ കളിക്കളത്തിലേക്ക് വന്നത്. ഇന്നലെ ചെൽസിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് മാർക്ക് ഗുയോ, മൊയ്സസ് കസേഡിയോ, എൻസോ ഫെർണാണ്ടസ്, എസ്റ്റിവാവോ, ജിയോർജ് എന്നിവരായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ ചെൽസിക്ക് വേണ്ടി മികച്ച രീതിയിൽ തന്നെയായിരുന്നു ജാമി കിജനാസ് കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും ഈ താരത്തിന് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് ചെൽസി തന്നെയായിരുന്നു. ഇന്നലെ ചെൽസിക്ക് അറുപത്തിയാറ് ശതമാനമായിരുന്നു പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അഞ്ച് ബിഗ് ചാൻസുകൾ അവർ ക്രിയേറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് പത്തെണ്ണമായിരുന്നു. ഒരു മികച്ച രീതിയിൽ തന്നെയായിരുന്നു ചെൽസി ഇന്നലെ കളിച്ചിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ അയാക്സിന്റേത് നോക്കുമ്പോൾ അവർക്ക് എവിടെയോ ഒരു പാളിച്ച ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇന്നലെ വെറും മുപ്പത്തിനാല് ശതമാനം മാത്രമേ പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ അവർക്ക് ഒരൊറ്റ ബിഗ് ചാൻസ് മാത്രമേ ഇന്നലെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ രണ്ട് ടോട്ടൽ ഷോട്ട്, അതിൽ നിന്ന് ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് വന്നത് ആകെ ഒ- ഒ- ഒരെണ്ണം മാത്രമായിരുന്നു. ഇന്നലെ അയാക്സ് വളരെ മോശമായ രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.